സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അമേരിക്കൻ നഗരമായ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർത്തുന്ന കാറ്റ് വീണ്ടും ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഒരാഴ്ചയായി തുടരുന്ന തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ച് പേർ മരിച്ചതായും അധികൃതർ സ്ഥിരീകരിച്ചു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി ഇത് മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് വീടുകളാണ് ഇതിനോടകം കത്തിനശിച്ചത്. വരണ്ട പുൽമേടുകളുള്ള സാന്റ ആനയിൽ റെഡ് അലർട്ടുണ്ട്. ലോസ് ആഞ്ചലസ് കൗണ്ടിയിൽ എൺപത്തി ഒൻപതിനായിരം പേർക്ക് കൂടി ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകി. നാഷണൽ വെതർ സർവീസസ് പ്രാദേശിക ഓഫീസ് പറയുന്നതനുസരിച്ച് പ്രാദേശിക സമയം പുലർച്ചെ മൂന്നിന് കാറ്റ് വീണ്ടും ശക്തമാകും. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഇത് തുടരും. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാറ്റ് ദുർബലമാണെങ്കിലും ശക്തമാണ് എന്ന് എൻ ഡബ്ല്യു എസ് മുന്നറിയിപ്പ് നൽകുന്നു. സിമി വാലി, തൗസൻഡ് ഓക്സ് ഉൾപ്പെടെ ലോസ് ഏഞ്ചൽസിന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ അപകടകരമായ മേഖലകളായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ശാന്തമായ കാലാവസ്ഥയെ തുടർന്ന് തീ അണയ്ക്കാൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കാറ്റ് വീണ്ടും ശക്തമാകുന്നതോടെ സ്ഥിതിഗതികൾ മോശമാകാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയ്ക്ക് ശേഷം കാറ്റിന്റെ ശക്തി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തീ അണയ്ക്കാൻ മഴ അനിവാര്യമാണെന്ന് അധികൃതർ പറയുന്നു. ലോസ് ആഞ്ചലസിലും സതേൺ കാലിഫോർണിയ കൗണ്ടികളിലുമായി എണ്ണായിരത്തി അഞ്ഞൂറ് അഗ്നിശമന സേനാംഗങ്ങളാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സാന്റാക്ലാര നദീതടത്തിലെ ഉണക്ക പുൽമേടുകളിൽ പടരുന്ന തീ കാറ്റിൽ അടുത്ത പ്രദേശങ്ങളിലേക്ക് ആളി പടർന്നേക്കുമെന്നാണ് വലിയ ഭീഷണി. Los Angeles county medical examiner ഓഫീസാണ് ഇരുപത്തിയഞ്ച് മരണം സ്ഥിരീകരിച്ചത്. പതിമൂന്ന് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മരിച്ചവരിൽ കൂടുതൽ പേരും ഈറ്റൺ തീപിടുത്തത്തിൽപ്പെട്ടവരാണ്. നഗരത്തിന്റെ വടക്ക് ഭാഗത്തായി പതിനാലായിരം ഏക്കറിലധികം പ്രദേശം ഈ തീയിൽ കത്തിനശിച്ചു. അഗ്നിരക്ഷാസേന മുപ്പത്തിയഞ്ച് ശതമാനം തീ അണച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഭാഗത്തുള്ള വലിയ പാലസൈഡ്സ് തീയിൽ ഇരുപത്തി മൂവായിരം ഏക്കറിലധികം കത്തിനശിച്ചു. ഇവിടെ പതിനെട്ട് ശതമാനം മാത്രമാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. രണ്ട് ചെറിയ തീപിടുത്തങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈറ്റേൺ തീപിടുത്തത്തിൽ വീട് നഷ്ടപ്പെട്ട ചിലർക്ക് തിരികെ പോകാൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ പാരഡൈസ് പ്രദേശത്തുള്ളവർക്ക് എന്ന് തിരികെ പോകാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നില്ല. Los Angeles mayor Karen Bass സംഭവ സ്ഥലങ്ങൾ സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും ഭയാനകമാണെന്നാണ് പറയുന്നത്. മിതമായതും പ്രാദേശികമായി ശക്തമായതുമായ സാന്താ അന്ന കാറ്റും വളരെ കുറഞ്ഞ ആർദ്രതയും ചേർന്നതാണ് ബുധനാഴ്ചയിലെ നിർണായക സാഹചര്യത്തിന് കാരണമെന്ന് B B C weather forecaster Sarah Keith Lukose അഭിപ്രായപ്പെടുന്നു.
വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കാലാവസ്ഥയിൽ നേരിയ പുരോഗതി പ്രവചിക്കപ്പെടുന്നുണ്ട്. കാറ്റിൽ മാറ്റമുണ്ടെങ്കിലും അടുത്ത ഒരാഴ്ചത്തേക്ക് മഴ പ്രവചിക്കപ്പെടുന്നില്ലെന്ന് സാറ കീത്ത് ലൂക്കോസ് കൂട്ടിച്ചേർത്തു. തീപിടുത്തത്തിന് കാരണമായ സാന്താ അന്ന കാറ്റ് ഞായറാഴ്ച മുതൽ വീണ്ടും രൂപം കൊള്ളാനും സാധ്യതയുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.